അങ്ങനെ ഡോക്ടർ എല്ലാവരുടെ മുന്നിൽ വെച്ചിങ്ങനെ പറയുകയാണ്, ഞാൻ ആദ്യം വിചാരിച്ചത് മോളാണെന്നാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ സാറിൻ്റെ അടുത്ത് 2-3 വട്ടം സംസാരിക്കുകയും ചെയ്തു അല്ലേ. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീടാണ് മനസ്സിലായത് ഇവൾ നിങ്ങളുടെ സർവൻ്റാണെന്ന്. പക്ഷേ എനിക്കതിശയം അതല്ല കേട്ടോ, സ്വന്തം മോളെ പോലെ അവളെ സാറ് നോക്കുന്നത്. സാറിൻ്റെ റിലേറ്റീവ്സ് അങ്ങനെ തന്നെ എല്ലാവരും അതെനിക്ക് നല്ലപോലെ ഫീൽ ചെയ്തു. അപ്പോൾ തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനെ ഞങ്ങളത് അങ്ങനെ തന്നെ കാണും, സ്വന്തക്കാരെ പോലെ. ഈ ഒരു ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഞങ്ങൾ കാണുന്നതെന്ന് പറയണേ. അപ്പോഴേക്ക് ഡോക്ടർ പറഞ്ഞു, ആ കൊള്ളാം, കീപ് it up എന്ന് പറയണേ. എന്നിട്ട് അലീന ഇടയ്ക്ക് ബാലേന്ദ്രനോട് നോക്കുന്നുണ്ട്, ശർമ്മ ഡോക്ടറും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മെയിൻ ഡോക്ടർ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ശർമ്മ ഡോക്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോവാൻ റെഡി ആയിക്കോ എന്നിങ്ങനെ പറയണം. ശർമ്മ ഡോക്ടറും പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ ബില്ല് പേ ചെയ്തിട്ട് വരാം. ആ അല്ല സാറേ, നിൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. നിനക്ക് എവിടുന്ന പൈസ? രേവതിക്കുട്ടി വന്നപ്പോൾ തന്നതാണ്. ഇതെവിടെ നിന്ന് ഇത്രയും പൈസ? അത് മാമച്ചനങ്ങളും ഗ്രേസമ്മേൻ്റെയും കൂടെ വന്നപ്പോൾ തന്നിട്ട് പോയത്. അതവർക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷേ ബില്ല് ചേർക്കേണ്ടത് എൻ്റെ കടമയാണ്. പൈസ സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിലേക്ക് അതിന് തിരിച്ചു കൊടുക്കുകയാണ്. എന്തായാലും അലീന പൈസ മേടിച്ചിട്ട് അതിലേക്ക് നോക്കി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരിയാണ് കേട്ടോ. ഹരിയാണെങ്കിൽ പുറത്ത് വിജനമായൊരു സ്ഥലത്ത് അവനിങ്ങനെ നിൽക്കുകയാണ്. അവൻ്റെ കൂട്ടുപ്രതി ആരാണെന്ന് അറിയാലോ നമുക്കെല്ലാവർക്കും, രോഹിത് തന്നെ. രോഹിത് വരുന്നുണ്ട്. എന്നിട്ട് എടാ എടാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവേട്ടനാണെങ്കിലോ ഒത്തിരി അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ അടിക്കാൻ എങ്ങനെ തോന്നിയടാ? ആ അതായത് അലീനെ എല്ലാം പറഞ്ഞു കൊടുത്തു എന്ന് രോഹിത്. അപ്പോഴേക്കും പോലീസുകാരന് പരിവർക്ക് അവൾക്ക് പറ്റില്ലല്ലോ, അതിൻ്റെ കേട് തീർത്താണ് അവൾ. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് മനുവേട്ടനെ അറിഞ്ഞില്ലേ, പിന്നെ അവൾ പറയാതിരിക്കുമോ? അവളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഞാനിനി എങ്ങനെ മനുവേട്ടൻ്റെ മുഖത്ത് നോക്കൂടാ? എന്നെ എടുത്തിട്ടടിച്ചത്. ബഹളം കേട്ടിട്ട് അമ്മ ഓടി വന്നു. അമ്മയും അറിഞ്ഞു. അയ്യോ കമലാൻ്റെ അറിഞ്ഞോ? അപ്പോൾ ആ എനിക്കിനി ആ വീട്ടിലോട്ട് കയറേണ്ടത് തീർന്നു ആ വീടുമായിട്ടുള്ള ബന്ധം. പക്ഷേ ഇനി കമലാൻ്റെ ആരോടെങ്കിലും കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ആരോടും പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മനുവേട്ടൻ അച്ഛൻ്റെ അടുത്ത് പറയത്തില്ലേ ഹരി? പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കെഞ്ചി അപേക്ഷിച്ചിട്ടുണ്ട്, പറയില്ലെന്ന് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും ഒന്ന് കരുതിയിരുന്നോ ഈശ്വര, ആശ്വസിച്ചിരുന്നു. അപ്പോഴാണ് അടുത്ത ഷോക്ക്. ഈ അലീനയും മനുവേട്ടൻ തമ്മിൽ എന്താണ്, എന്തുകൊണ്ട് അതാണ് മനുവേട്ടന് എത്ര കലിപ്പ്. എന്നാലും സ്വന്തം അനുജനേക്കാൾ വലുതാണോ എങ്ങാണ്ട് കിടന്ന് നശ ആ വേലക്കാരി പെണ്ണ്, അവളാണ് മനുവേട്ടന് വലുതെന്ന് പറയാണ്. എന്തൊരു കഷ്ടമാണ്. എന്നിട്ട് രോഹിതിൻ്റെ ടെൻഷനൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ഒറ്റ ഒരെണ്ണം മുടിവെട്ടില്ല, ഹരിയും എല്ലാവരും മുടിവെട്ടാ അതിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് കൈയിട്ട് രണ്ടുപേരും രണ്ടൊരു കോതൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നതാണെങ്കിലോ നമ്മുടെ ബാലേന്ദ്രനാണ് കേട്ടോ. അലീനയും ബാലേന്ദ്രനും വരികയാണ്. എന്നിട്ട് നെടുമുറിക്കൽ വീടിന് മുറ്റത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞു. ഇനി മാഡത്തിൻ്റെ എൻട്രിയാണ്. ടെൻഷനുണ്ടോ? ഇല്ല സാർ, പറഞ്ഞു വെച്ചാൽ പോകാനായിട്ട് തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെന്താ? അല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഓ ഡോക്ടർ പറയുന്നതൊന്നും മാഡത്തിന് വിഷയമല്ല, സാറ് തന്നെ പറയണം. അത് സാരമില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം. എന്നിട്ട് നീ ഇറങ്ങുമെന്ന് പറയണേ. പണ്ട് ഇതുപോലെ ആദ്യം വന്നിറങ്ങിയപ്പോൾ അലീനയ്ക്ക് മനസ്സിന് ആശ്വാസമൊക്കെ ആയിരുന്നു, തൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നല്ലോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു പേടിയാണ് ആ വീട് കാണുമ്പോൾ. അലീന ബാഗ് എടുക്കാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഹേ ഹേ ഭാരം എടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞത് മറന്നോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ തന്നെയാണ് ആ ബാഗ് എടുത്ത് മുന്നാലെ പോകുന്നത് കേട്ടോ. ഉമ്മറത്ത് നിന്ന് അലീന ഗേറ്റിലേക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അടുത്ത് റിങ്കും ഉണ്ടല്ലോ. അപ്പോഴേക്കും തന്നെ അമ്മേ ആരോ കോളിംഗ് ബെൽ അടിച്ചെന്ന് ബബിത പറഞ്ഞു കേട്ടോ. അത് നീ പറഞ്ഞിട്ട് വേണം എനിക്ക് അറിയാനായിട്ട്, എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, ചേച്ചിക്കും എനിക്ക് മനസ്സില്ല. അപ്പോൾ അമ്മയോട് പോയിട്ട് വാതിൽ തുറക്കാനായിട്ട് പറയുകയാണ് കേട്ടോ കൃഷ്ണമോള്. എന്നാൽ പിന്നെ നിനക്ക് പോയിട്ട് തുറന്നു കൊടുക്കരുതായിരുന്നു എന്നിങ്ങനെ ബബിത ഇങ്ങനെ കൃഷ്ണകുമാറിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ പോയിട്ട് വാതിൽ തുറക്കണ്ട. ബാലേന്ദ്രൻ അടിമുടിയൊന്ന് നോക്കാൻ കേട്ടോ വൈജ. ബാലേന്ദ്രൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. എന്നിട്ട് ആ ബാഗിലേക്ക് നോക്കാൻ കേട്ടോ. എന്നിട്ട് അലീന അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ആ സമയത്ത് അലീനെ വന്നു കേട്ടോ. അലീനെ കണ്ടതും വൈജയുടെ മുഖം അങ്ങോട്ട് ഇരുണ്ടു. ബാലേന്ദ്രൻ ഇവളെ കൂട്ടിട്ട് കാറിലാണ് വന്നത്, അതിനിപ്പോൾ എന്താ പറ്റിയ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. ഇവളെ ഒരു ഓട്ടോറിക്ഷ കയറ്റി വിട്ടാൽ പോരായിരുന്നോ എന്നും ചോദിച്ചിട്ട് വൈജ അതിൻ്റെ പേരിലായിരുന്നു കേട്ടോ പിന്നെ വിഷമം. ഒന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് വൈജ എൻ്റെ അങ്ങ് പോവാണ്. ആ പറയാതിരിക്കണ്ട, എന്താ തോന്നുന്നത് വെച്ചാൽ അതങ്ങ് പറഞ്ഞോ എന്നിങ്ങനെ പറയണേ. അലീന കയറി വാ. കൃഷ്ണമോൾ ഓടി വന്ന് ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ. എന്നിട്ട് കൃഷ്ണമോളുടെ കയ്യിലേക്ക് ബാഗ് കൊടുക്കട്ടെ, ഇത് അലീനയുടെ റൂമിലേക്ക് വെച്ചേരെ, എന്തായാലും നിനക്കൊരു ബോധം വേണ്ടേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ നടന്നു പോയി കഴിഞ്ഞു കേട്ടോ. ഈ വാക്ക് കേട്ടോണ്ടാണ് ബാലേന്ദ്രൻ തിരിഞ്ഞിരിക്കുന്നത്. നിനക്കെങ്കിലും ഒരു ബോധം വേണ്ടേ, യജമാൻ്റെ കാറിൽ കയറി സുഖമായിട്ട് അങ്ങ് പോകും, നിനക്ക് നാണമില്ലായിരുന്നോ? ഇതേ അമ്മയുടെ ഡയലോഗ് ഞാൻ പൂർത്തിയാക്കിയെന്ന് കൃഷ്ണ പറഞ്ഞ് പൊട്ടിച്ചിരിക്കാനോ കേട്ടോ. ബാലേന്ദ്രൻ അന്നേരമാണ് ഒരു ആശ്വാസം. കൃഷ്ണമോൾ ഇങ്ങനെ അലീനോട് സംസാരിക്കുന്നു ഒന്നും വിചാരിച്ചില്ല. ബബിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരു നാണക്കേടും തോന്നിയില്ല, എനിക്ക് നല്ല അഭിമാനമാണ് തോന്നിയെന്ന് പറയണേ. കൃഷ്ണമോള് ആ റൂമിലേക്ക് ബാഗ് കൊണ്ട് വന്നിട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ എത്തി എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിട്ട് മോളേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിന്ന് വിളിച്ചിട്ട് അലീനയും അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ മുത്തശ്ശി ഞാനിങ്ങ് വന്നു മുത്തശ്ശി, നിന്നെ ഓർത്ത് ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയാം, നിനക്ക് സുഖമായോ മോളെ? അതല്ലേ ആ ആശുപത്രിയിൽ തന്നെ ഓടിച്ചത്, വിട്ടുപൊക്കോളാൻ പറഞ്ഞു ഡോക്ടർ. ആ ആശുപത്രി തന്നെ പോയത് വിട്ടു പൊക്കോളാൻ പറഞ്ഞല്ലോ ആ ഡോക്ടർ. എൻ്റെ പൊന്നുമോളെ, എന്നാലും എൻ്റെ മോളെ നിനക്ക് ഈ ഗതി വന്നല്ലോ, ഞങ്ങൾ എന്തോരം പേടിച്ചു എന്നറിയോ നിനക്ക്. ഞങ്ങളാണെങ്കിൽ കടപ്പാട്ടൂർ അമ്പലത്തിൽ വഴിപാട് വരെ നേർന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അമ്പലങ്ങളായ അമ്പലങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയട്ടോ. എന്നിട്ട് ഇവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ഒക്കെ കൊടുക്കാൻ, ഹോസ്പിറ്റലിൽ നിന്ന് വരികയല്ലേ. അപ്പോൾ അലീന പറഞ്ഞു ഹോസ്പിറ്റലിൽ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും നല്ല പോലെ നോക്കി. 2 ദിവസം കൃഷ്ണമോളും ഉണ്ടായിരുന്നു. എനിക്ക് ഫ്രൈഡ് റൈസും ബിരിയാണിയും മസാല ദോശയും എല്ലാം വാങ്ങിത്തന്നു. പിന്നെ എനിക്ക് രേവതിക്കുട്ടി ഉണ്ടായിരുന്നു. അയ്യോ അവരൊക്കെ വന്നോ? ആ സ്നേഹമുള്ള എല്ലാവരും വന്നു. മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ മുത്തശ്ശിയും വരില്ലായിരുന്നോ? ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എത്ര പ്രാവശ്യം അവർ വന്നെന്നറിയോ മോളെ. ഞാൻ എപ്പോഴും ചോദിക്കും എല്ലാവരോടും ആ പെങ്കൊച്ചിൻ്റെ കാര്യം ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ.
ബാലേന്ദ്രനും കൃഷ്ണമോളും ഒക്കെ പറയും, ഇല്ല ഒന്നും പേടിക്കാനില്ല, എല്ലാം സുഖപ്പെട്ട് വരുന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ അലീന പറഞ്ഞു, ഇവിടെ മുത്തശ്ശി നോക്കാനായിട്ട് ആരുമില്ല എന്നൊരു വിഷമം എനിക്കും ഉണ്ടായിരുന്നു. ഇനി സാരമില്ല, മുത്തശ്ശിയുടെ കാര്യം ഏറ്റു കേട്ടോ. വേണ്ട വേണ്ട, കുറച്ച് നാൾ അനങ്ങാതിരിക്കണ്ടേ, ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ മോളൂടെ ഉണ്ടായിരുന്ന മാത്രം മതി, എനിക്കത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞു, അത് ശരിയാട്ടോ, അലീന ചേച്ചി ഉള്ളതുമില്ല, അതൊക്കെ വളരെ വ്യത്യാസമുണ്ട്. എനിക്കാണെങ്കിൽ മുത്തശ്ശിക്ക് ശരിക്കും ഫീൽ ചെയ്തു, ഇവിടെ ഒന്നും ശരിയല്ല, ആകെ അലമ്പായിട്ട് കിടക്കുകയാണ്. അവൾ പറഞ്ഞതാണ് മോളെ ശരി, ആ ഇനിയിപ്പോൾ എന്തായാലും മാഡം പണി തുടങ്ങുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ, എന്ത് പണി? അലീന ചേച്ചിക്കുള്ള പണി വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അലീന ഇല്ലാത്തതിൻ്റെ വിഷമം അവൾ അനുഭവിച്ചില്ലേ, നേരെ വന്ന് ഉണ്ണാനോ ഉറങ്ങാനോ ജോലിക്ക് പോകാനോ ഒന്നും അവൾക്ക് പറ്റില്ലല്ലോ. ഇപ്പോൾ ഇത്തിരി പദം വന്ന് കാണും, പാദം വന്ന് കാണും, ഒന്നും വന്നിട്ടുണ്ടാവില്ല. ഇപ്പം ഇന്നലെയും പറയുന്നുണ്ട് ഇപ്പം അവളിങ്ങോട്ട് വരട്ടെ ശരിയാക്കി കൊടുക്കാൻ. അവൾ എന്നാ പറഞ്ഞ, നീ ഒരു കട്ടിപ്പണി ചെയ്തേക്കരുത് കേട്ടോ, അവനവൻ്റെ ആരോഗ്യം നോക്കിക്കോളണം കേട്ടല്ലോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഹാ നമുക്ക് നോക്കാം മുത്തശ്ശി, മോളിങ്ങോട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അലീന അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ, എല്ലാം വിസ്തരിച്ച് പറ, നീ പോയ പിന്നെ എന്നോട് മിണ്ടാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല, എൻ്റെ മുത്തശ്ശിയോടല്ല ഞാൻ പിന്നെ ആരോട് പറയും, പറയാട്ടോ, എല്ലാം പറയാട്ടോ. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, നിങ്ങളിത് സംസാരിച്ചിരിക്കുക, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, നിനക്ക് മരുന്നൊക്കെ ഇല്ലേ മോളെ? എല്ലാം ഉണ്ട്, ഞാൻ എല്ലാം എടുത്ത് വെക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ ഓരോന്നൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന അലീന കൃഷ്ണമോൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് അലീന അലീന എന്ന് പറഞ്ഞിട്ട് വൈജ വിളിക്കേണ്ടേ, എന്തോ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറയാം, അലീന ഞാനിവിടെ ഉണ്ട് മാഡം. എടി നീ ഇതെവിടെ പോയി കിടക്കുക? ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു. നീ കൃഷ്ണമോളുടെ അടുത്ത് നീ എന്താ അടുക്കളയിലോട്ട് കയറാത്ത? അവിടെ എന്തോരം പണി കിടക്കുന്നു, എന്നോട് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, കുറേ ദിവസം ഹോസ്പിറ്റലിൽ പോയി കിടന്ന് സൂചിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് വൈജ എടുത്ത പടി ചോദിക്കുകയാണ്. അലീന ഒന്നും മിണ്ടില്ല. മറുപടി പറഞ്ഞ ബാലേന്ദ്രൻ വൈജയ് എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അലീനയ്ക്ക് രണ്ടാഴ്ചത്തെ പരിപൂർണ്ണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ ജോലി ചെയ്യും, നീ ഇവിടെ വിവരക്കേട് പറയാതെ വൈജയ്, ഇവൾക്കൂടി വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ മക്കൾക്ക് എന്ത് വന്നാലും ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ എന്നെ മോളായിട്ട് വിചാരിച്ചെന്ന് വൈജ പറയണേ രണ്ടാഴ്ചത്തേക്ക് മാത്രം പോടി അവിടുന്ന്, നിന്നെ ഞാൻ എൻ്റെ മോളായിട്ട് കാണാനോ, അയ്യടി എൻ്റെ പട്ടിയുടെ മോളെ സ്ഥാനം പോലും നിനക്കില്ല പിന്നെയാണ് എന്ന് വൈജ പറയുമ്പോൾ അലീന പറഞ്ഞ കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കണം. വൈജ ഇതിനെങ്കിലും നീ മറുപടി കൊടുക്കുക, അവൾ എന്ത് തെറ്റ് ചെയ്തത്, എന്തിനാണ് നിങ്ങളിങ്ങനെ എടുത്ത് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നതെന്ന് പറയും. അത് തന്നെയാണ് എൻ്റെയും ചോദ്യം, ഇവൾ എന്ത് കുഴപ്പം കാണിച്ചിട്ടാണ് ഇവളെ ഇങ്ങനെ ചെയ്യുന്നത്, ഇതുപോലെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അറിയില്ല നിങ്ങൾക്കെന്ന് പറയുകയാണ്. കൃഷ്ണമോളാണെങ്കിൽ ഇതൊക്കെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കാനും കളിയാക്കാനും ഒക്കെ ബാക്കി എല്ലാവരും കൂടി മത്സരിക്കുകയാണ്. ഞാൻ ഒറ്റ എന്നെ കാണാൻ എൻ്റെ സങ്കടം കേട്ടേക്കാനോ ആരുമില്ല, അടുക്കളക്കാരെ താങ്ങാനോ അവളുടെ ഭാഗം പറയാനും മാത്രമേ ഇഷ്ടംപോലെ ആൾക്കാരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വൈജ കയറി കഥ കടക്കുകയാണ്. അവളങ്ങനെ പല പിച്ചും പെയ്യൊക്കെ പറയും. ദേ ഡോക്ടർ പറയുന്നത് നീ അനുസരിക്കുക, അത് നിൻ്റെ ആവശ്യമാണ്, നിൻ്റെ ആരോഗ്യം നീയാണ് നോക്കുന്നത് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ടങ്ങ് പോയിട്ടോ. ഇതൊക്കെ അലീന ഇങ്ങനെയും ബാക്കിയുള്ളവരും കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
അലീനയ്ക്കാണെങ്കിൽ ആകെ സങ്കടമായിട്ടുണ്ട്. അലീന സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് കൃഷ്ണമോളും കണ്ടു കേട്ടോ. അലീന പതുക്കെ ഉമ്മറത്തേക്ക് ചെന്നിട്ട് ഉമ്മറത്തതാ 3-4 ദിവസം പത്രം നിറഞ്ഞു കിടക്കുന്നു കേട്ടോ. ഒരാൾ അടിച്ചു വാരിയിട്ടോ ഒന്നുമില്ല. കരിയിലെന്ന് പറഞ്ഞാൽ അതുമാതിരി കരിയില കിടക്കുകയാണ്. അവൾ പതുക്കെ അപ്പുറം വീട്ടിലേക്ക് നോക്കിട്ടോ. എന്തായാലും ഒരു പട്ടിയുടെ കൊര കേൾക്കുന്നുണ്ട് കേട്ടോ. ദേ ഓടി വരുന്നു റിങ്കു. റിങ്കു ഓടി വരികയാണ് അലീനയുടെ അരികിലേക്ക്. എടാ റിങ്കു, എടാ മോനെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ അവനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ. അച്ചടാ, നീ എങ്ങനെ അറിഞ്ഞു ഞാൻ വന്നു? നിനക്കെന്നെ മണം കിട്ടിയോ കൊച്ചു കള്ള? പെട്ടെന്ന് അവളുടെ മേത്തേക്ക് ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുത്തിൽ ബെൽറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് സ്റ്റെപ്പ് ഇറങ്ങി അലീന താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. തുണിയൊക്കെ എടുത്തുകൊണ്ടാണ് ചെല്ലുന്നത്. അപ്പോൾ രോഹിത് താഴേക്ക് മോളേക്ക് കയറി പോവാണ്. രോഹിത്തും അലീനയും ഇങ്ങനെ ഒന്ന് നോക്കുകയാണ്. മാറി നിൽക്കടി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന പെട്ടെന്ന് രോഹിതിനെ ഇങ്ങനെ നോക്കിയിട്ട് ആ നടുക്ക് മാറി നിൽക്കടി, എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അതെന്ത് ചെയ്തു? നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കരുത്, അതെനിക്കിഷ്ടമല്ല. നിൻ്റെ ഇഷ്ടം നോക്കി സംസാരിക്കാൻ എനിക്ക് നേരവുമില്ല. ഞാൻ പറഞ്ഞതിന് മറുപടി നീ പറ. ആരടി നീ എനിക്ക് മറുപടി പറയാനായിട്ട്? പോടി എന്ന് പറഞ്ഞിട്ട് പറയണ്ട, നിന്നെ കൊണ്ട് മറുപടി പറയിക്കാനായിട്ട് എനിക്കറിയാം. നീ കോപ്പ പറയും, നീ പോടി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. നീ ഒരിക്കൽ രക്ഷപ്പെട്ടു, അടുത്ത പണി നീ രക്ഷപ്പെടില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കും അത് തന്നെ പറയാനുള്ളത്, ഒരു പ്രാവശ്യം നീ രക്ഷപ്പെട്ടു, ഇനി നീ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറയണേ. മാറി നിൽക്കടി അങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് അങ്ങ് പറയാണ് കേട്ടോ. എന്തായാലും ആ ഒരു അഹങ്കാരത്തിന് ഒരു കുറവും ഇവന് വന്നിട്ടില്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്ന രാത്രിയിൽ മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ ഫോണും തരാമോ എന്ന് ചോദിക്കുകയാണ്. അലീന മുത്തശ്ശിയോട് ഇങ്ങനെ ചോദിക്കുക, നീ ഇത് വെച്ചൊന്നും എനിക്കിതിൽ ആരെ വിളിക്കാനാ, എനിക്കിതിൽ വിളിക്കാനൊന്നും അറിയത്തില്ല എന്ന് പറയണേ. എനിക്ക് രേവതിക്കുട്ടി ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയണേ. രേവതിക്കുട്ടി അന്നേരം അടുക്കളയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആരാ മോളെ വിളിക്കുന്നതെന്ന് ഗ്രേസമ്മ ചോദിച്ചു. അലീന ചേച്ചിയാ എന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു, ചേച്ചി നീ എന്തെടുക്കാ മോളെ? ഞാനിവിടെ കിച്ചണിൽ ചില്ലറ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ചേച്ചിക്ക് സുഖമല്ലേ എന്ന് പറയണേ. ആ അവിടെ നടന്നൊന്നും സാറും മേഡമൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, എന്നാൽ എല്ലാവർക്കും എന്തൊക്കെയോ സംശയങ്ങളുണ്ട് താനും. ചേച്ചി അതിനുശേഷം ഹരി എന്ന് പറഞ്ഞ ദുഷ്ടം വന്നോ? ഇല്ല, ഹരിയേട്ടൻ നിറയെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഭയപ്പെട്ടോ? അതോ ചേച്ചിയുടെ കൂടെ വൈരാഗ്യം വെച്ചോണ്ട് നടക്കുകയാണോ? അവനെ ഒരു മാറ്റവും ഇല്ല, എപ്പോഴും എന്നോട് ഭയങ്കര കലിപ്പാണ്. അതിനർത്ഥം അയാൾക്ക് യാതൊരുവിധ മനസാക്ഷിക്കുത്തും ഇല്ലെന്നല്ലേ? അല്ലേ? ചേച്ചി ഇങ്ങനെ പാവം പോലെ നിൽക്കരുത്, അയാളുടെ നോട്ടത്തിന് പോലും ചുട്ട മറുപടി കൊടുക്കണം. ആ ഞാൻ അങ്ങനെ തന്നെയാണ് അവനോട് പെരുമാറിയിരിക്കുന്നത്. ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ അവനോട് ചോദിച്ചു, അപ്പോൾ അവനൊരു ഭീഷണിപ്പെടുത്താണ്, പോടി പുല്ലേന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഇങ്ങ് ശരിയാക്കുകയല്ലോ എന്ന്. ചേച്ചി എന്തിനാ അവിടെ നിൽക്കുന്നത്? ചേച്ചിക്ക് അവിടെ നിന്ന് ഇറങ്ങി പൊക്കൂടെ? എനിക്ക് റെസ്റ്റ് വേണമല്ലോ, ഒരാഴ്ചയും കൂടി ഞാൻ നോക്കാം. എന്തിനാ ഒരാഴ്ചയും കൂടെ ഇങ്ങനെ നോക്കുന്നത്? അയാളൊന്നും ഒരിക്കലും നന്നാവില്ല ചേച്ചി. ആ ബാലേന്ദ്രൻ സാറ് ഊണ് കഴിക്കാൻ വരുമ്പോൾ അവിടെ വേറെ ആരും ഇല്ലല്ലോ. നടന്ന സംഭവം മുഴുവൻ ചേച്ചി സാറിനോട് തുറന്നങ്ങോട്ട് പറയും. ഹരിയും അവനും കൂടി മയക്കുമരുന്ന് കലർത്തി ജ്യൂസ് കുടിപ്പിച്ച ചേച്ചി കുഴഞ്ഞു വിടാൻ പോയപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേച്ചിയെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ പറയും. വേറൊരു വഴിയില്ലാഞ്ഞിട്ട് ചേച്ചി തന്നെത്താനെ കത്തിരിക്കെടുത്ത് വയറ്റി കുത്തിയതാണെന്ന് എല്ലാ കാര്യങ്ങളും ചേച്ചി പറയും. ചേച്ചി അത് പറയണം, സാറിനോട് തന്നെ പറയണം. ബാലേന്ദ്ര സാറ് ഭയങ്കര ദേഷ്യക്കാരനാണ്, അടിച്ച് നശിപ്പിക്കും അവനെ. അങ്ങനെയാണ് അവനെ കൈകാര്യം ചെയ്യേണ്ടത്. അവനെ ഇതുപോലെ മാത്രമേ ചെയ്യാൻ പറ്റൂ. അവനോട്ട് കിട്ടട്ടെ ചേച്ചി ചുട്ടടി, ചുമ്മാ അല്ലല്ലോ തെമ്മാടിത്തരം കാണിച്ചിട്ടല്ലേ നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ചവരോടെ നമ്മളൊരു ദയയും കാണിക്കാൻ പാടില്ല. എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിലേ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇതൊരു കുറ്റബോധം ഇല്ലല്ലോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ചേച്ചീനെ അവൻ്റെ ഒരു കാര്യം ഒളിപ്പിച്ച് വെക്കരുത്, അതിൻ്റെ ഒരു ആവശ്യമില്ല.
ആ തള്ളയുടെ അടുത്ത് തന്നെ പറ, പൊന്നുമോൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളതേ അവനറിയട്ടെ. ഞാൻ ഇന്ന് അവനെ മുത്തശ്ശൻ്റെ ഫോണിൽ വിളിക്കും. ഞാൻ എന്നിട്ട് അവൻ എൻ്റെ ഫോൺ കൊണ്ടുവന്ന് തരാനും പറയും. ഇല്ലെങ്കിൽ ഞാൻ അവനോട് ഡെഡ് ലൈൻ കൊടുക്കും. എൻ്റെ അനുജനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എത്ര ദിവസം ക്ഷമിച്ചത്. ഇനിയില്ല, ഇനി ഞാൻ അവരോട് രണ്ടുപേരോടും ഒരു ക്ഷമയും കാണിക്കില്ല. ചേച്ചി അവിടെ നിന്ന് ജോലി ചെയ്യുകയും വേണ്ട. അലീന പറഞ്ഞാൽ ശരി മോളെ, നീ ഇപ്പോൾ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയുകയാണേ. എനിക്ക് ഭയങ്കര വിഷമം വരുന്നു. ശരി ചേച്ചി പിന്നെ വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയും കാണിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. രോഹിത്തിനെ അലീന ഫോൺ ചെയ്യുന്ന സമയത്ത് നിന്നെ ഞാൻ വെച്ചേക്കില്ലടാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അവിടെ നിർത്തുന്ന റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അലീനയാണെങ്കിൽ രോഹിത്തിനെ കണ്ടപ്പോഴേക്കും കയറി വാടാന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറി വാടിയെന്ന് പറഞ്ഞിട്ട് അവനും പറയണം കേട്ടോ. ഇങ്ങനെയുള്ള എപ്പിസോഡ്സൊക്കെയാണ് കാണിക്കുന്നത്. രോഹിത്തിന് എന്തായാലും അലീനെ പേടിയാവുന്നുണ്ട്. രോഹിത് പിറ്റേ ദിവസം പിന്നെ വൈജയന്തിയായിട്ട് ഇങ്ങനെ ഒന്ന് കൊമ്പ് കോർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവളെ പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേക്കും മനു പറഞ്ഞു, പറഞ്ഞു വിട്ടോളൂ, പറഞ്ഞു വിട്ടതിന് തൊട്ട് മുമ്പ് തന്നെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്നിങ്ങനെ പറഞ്ഞത്. അപ്പോൾ രോഹിതാണെങ്കിൽ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുന്നു വരുന്നുണ്ട്. രോഹിത് പേടിച്ചു മനുവിനെ കണ്ട്, പക്ഷേ ധൈര്യം സംഭരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നിന്നെ ഞാൻ കാണാനിരിക്കുകയായിരുന്നു, വളരെ വിശദമായിട്ട് നിന്നെ ഞാൻ ഒന്ന് കാണാനിരിക്കുകയെന്ന് പറയണേ. എന്തായാലും ഈ ടച്ച് വിട്ട് പോകാനായിട്ട് എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് മനുവിനെ ഇങ്ങനെ വാതിൽക്കൽ ചെന്നിട്ട് നോക്കാൻ കേട്ടോ. മനുവിൻ്റെ ദേഷ്യവും രോഹിത്തിൻ്റെ ആ ഒരു ഇതും ഒക്കെ കൂടെ ചേർന്നിട്ട് ആണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്.